കോടതിയിൽ പൊട്ടിക്കരഞ്ഞ് സ്വാതി മലിവാൾ. ഡൽഹി തീസ് ഹസാരി കോടതിയിലാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. സ്വാതി പരിക്കുകൾ സ്വയം രൂപപ്പെടുത്തിയതാണെന്ന പ്രതിഭാഗത്തിന്റെ വാദത്തിനിടെയാണ് സ്വാതി മലിവാൾ പൊട്ടിക്കരഞ്ഞത്. ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, വിശദാംശങ്ങൾ.
അനിൽ നമ്പ്യാർ, ഈ സ്വാതി മലിവാളിന് മർദ്ദനമേൽക്കുന്നത് അരവിന്ദ് കെജ്രിവാളിന്റെ പി എ ബിഭവ് കുമാറിൽ നിന്നാണ്. നിലവിൽ ബിഭവ് കുമാറിന്റെ ജാമ്യാപേക്ഷ തീസ് ഹസാരി കോടതിയിൽ ഇന്ന് പരിഗണിക്കവെയാണ് നാടകീയ രംഗങ്ങൾ കോടതിക്കകത്തുണ്ടായത്. സ്വാതി മലിവാൾ ഇത്തരം പരിക്കുകളൊക്കെ സ്വയമായി രൂപപ്പെടുത്തിയതാണ്, അത്തരം മർദ്ദനം നടന്നിട്ടില്ല, ആ പരിക്കുകളെല്ലാം സ്വയം കെട്ടിച്ചമച്ചതാണ് എന്ന് പറയുന്ന ഘട്ടത്തിൽ സ്വാതി കോടതിക്കകത്ത് വികാരാതീതയായി പൊട്ടിക്കരയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. കോടതി നടപടികൾ പോലും ഇടയ്ക്ക് നിർത്തിവെക്കുന്ന രീതിയിൽ വളരെ വൈകാരികമായ രംഗങ്ങൾ കോടതിക്കകത്ത് നടന്നു വന്നത് ശ്രദ്ധേയമായിരുന്നു. ഏതായാലും ഇത് രണ്ടാമത്തെ ജാമ്യാപേക്ഷയാണ് ബിഭവ് കുമാറിന്റെ കോടതി പരിഗണിക്കുന്നത്. ജുഡീഷ്യൽ കസ്റ്റഡിയിലുള്ള ബിഭവിന്റെ ആദ്യ ജാമ്യാപേക്ഷ നേരത്തെ കോടതി തള്ളിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് വീണ്ടും ജാമ്യാപേക്ഷയുമായി ഈ അരവിന്ദ് കെജ്രിവാളിന്റെ പി എ ബിഭവ് ആ കോടതിയെ സമീപിച്ചത്. അനിൽ നമ്പ്യാർ.
കോടതിയിൽ പൊട്ടിക്കരഞ്ഞ് ആപ്പ് നേതാവ് സ്വാതി മലിവാൾ എം പി. ഗൗതമാണ് വിവരങ്ങൾ നൽകിയത്.